ഹായ്. അപ്പോൾ വെക്കേഷനൊക്കെ തുടങ്ങി, കുഞ്ഞുമക്കളൊക്കെ കളിക്കുകയൊക്കെ ചെയ്യുകയാണ്. കളിക്കുന്നതൊക്കെ നല്ലതാണ്. ഒപ്പം നമ്മുടെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊന്നും വിട്ടുപോകരുത്. അതൊക്കെ റിവൈസ് ചെയ്യിക്കുകയും എഴുതിക്കുകയൊക്കെ വേണം. അപ്പോൾ മോൻ്റെ സ്കൂളും മാർച്ച് പത്തൊമ്പതാം തീയതി അടച്ചിരുന്നതാണ്. കുറേ ദിവസമൊക്കെ ഒന്നും പഠിപ്പിക്കാതെ ഒന്നും എഴുതിപ്പിക്കാതൊക്കെ വിട്ടു, ഫ്രീ ആയിട്ട് വിട്ടു. ആ ഇപ്പം ഞങ്ങൾ ഏപ്രിൽ ഫസ്റ്റ് സെക്കൻഡൊക്കെ ആയപ്പോൾ തൊട്ട് ഞങ്ങൾ പഠിക്കാനായിട്ട് തുടങ്ങി. ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പഠിപ്പിക്കുന്നത്. മോനെ എല്ലാം ഒന്ന് എഴുതിപ്പിക്കുക, ലെറ്റേഴ്സ്, ടേബിള്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒന്ന് എഴുതുവാണ്. ഡെയിലി ഒരു രണ്ട് മണിക്കൂർ, ബാക്കി ടൈം അവർ ഫ്രീ ആയിട്ട് വിട്ടോളുക. അപ്പോൾ അങ്ങനെ അതിനെ സംബന്ധിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. മോനിന്ന് എഴുതിപ്പിച്ച കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. ഞങ്ങൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്തത് മലയാളം പത്രത്തിൽ നിന്ന് ഹെഡിങ്സൊക്കെ എഴുതുക, വായിക്കാൻ പഠിക്കുക. മോന് വായിക്കാനൊക്കെ മലയാളം ഭയങ്കര ബുദ്ധിമുട്ടാണ്. എഴുതുമ്പോഴും അക്ഷരത്തെറ്റൊക്കെ വരും. അതൊക്കെ നമുക്ക് ഈ രണ്ട് മാസക്കാലം കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ പറ്റും. പൊതുവേ പുള്ളിക്കാരൻ വലിയ എഴുത്ത് എഴുത്തിൽ മടിയുള്ള കൂട്ടത്തിലാണ്. ഹാൻഡ് റൈറ്റിങ്ങും അങ്ങോട്ട് ഓക്കെ ആകുന്നില്ല. അപ്പോൾ ഈ വെക്കേഷൻ, ഈ അവധി സമയങ്ങളൊക്കെയാണ് ഞാനത് കൂടുതലും ശ്രദ്ധിക്കാറ്. അപ്പം ഇനിയിപ്പം നമുക്ക് സ്കൂളിൽ നിന്ന് കുറച്ച് ഹോളിഡേ അസൈൻമെൻറ്റ്സ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു ഞങ്ങൾ. അക്ഷരങ്ങളൊക്കെ എഴുതിപ്പിച്ചു ഞാൻ. അവന് കുറച്ചും കൂടി ഇഷ്ടമാകാൻ വേണ്ടി ഇങ്ങനെ പിക്ചേഴ്സൊക്കെ വരച്ചിട്ട് അതിനകത്ത് എഴുതിപ്പിച്ചു. അപ്പോൾ അവനും ബോറടിച്ചില്ല, അവനത് എഴുതാനൊരു താല്പര്യമായി. പിന്നീട് ഞാൻ പറഞ്ഞു അതിനകത്ത് കളേഴ്സൊക്കെ അടിക്കാൻ. അപ്പം അതൊക്കെ അവന് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം കുഞ്ഞുമക്കൾക്കൊക്കെ കളറടിക്കുന്നതും പടം വരയ്ക്കുന്നതൊക്കെ പറയുമ്പോൾ ഇഷ്ടമാകും. അപ്പം നമ്മളും കൂടി ഇച്ചിരി മെനക്കെട്ട് ഇങ്ങനെയൊക്കെ വരച്ച് കൊടുക്കുകയാണെങ്കിൽ പിള്ളേരുടെ എഴുത്തിൽ കുറച്ചും കൂടെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യിക്കാൻ പറ്റും. വെക്കേഷനൊക്കെ നമ്മൾ വെറുതെ നമ്മളെ ടൈം വേസ്റ്റ് ചെയ്യാതെ കുഞ്ഞുമക്കളെ പിടിച്ചിരുത്തി ഒരു മണിക്കൂറെങ്കിലും കമ്പൽസറി ആയിട്ട് നമ്മൾ എഴുതിപ്പിക്കണം. അപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ മക്കൾക്ക് എളുപ്പമായിരിക്കും പഠിക്കാൻ. കാണുമ്പം ചിലരെങ്കിലും വിചാരിക്കുമായിരിക്കും ഇങ്ങനെ നമ്മൾ വെക്കേഷൻ ടൈം പിള്ളേർക്ക് മാക്സിമം എൻജോയ് ചെയ്യാനുള്ളതല്ലേ, അവരെ ഇങ്ങനെ പിടിച്ചിരുത്തുന്നത് കഷ്ടമല്ലേ, അല്ലെങ്കിൽ അവർക്ക് കളിക്കേണ്ട സമയമല്ലേ. ഞാൻ ഫുൾ ടൈമിൻ്റെ കാര്യമല്ല പറയുന്നത്, ഏകദേശം ഒരു മണിക്കൂറെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഈ കുഞ്ഞ് ടൈം ആകുമ്പോൾ ഇവർ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം എഴുതിയില്ലെങ്കിൽ അവർക്ക് മടി വരാം. പിന്നെ അത് തന്നെയല്ല, ഇതിനോടുള്ളൊരു താല്പര്യം കൂടുതൽ കളി, കാർട്ടൂൺ. ചില കുഞ്ഞുങ്ങൾ ഫുൾ ടൈം കാർട്ടൂണാണ് ഈ വെക്കേഷൻ സമയം കാണുക. അതിൽ നിന്നൊക്കെ ഒരു മണിക്കൂർ നമ്മൾ കുഞ്ഞുങ്ങളുടെ എഴുത്തിനും വായിക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് സ്കൂൾ തുറക്കുമ്പം സിലബസ് കവർ ചെയ്യാൻ പോകുമ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് സമയം കിട്ടാതെ വരും. ഇപ്പോൾ അത് പരിഹരിച്ച് വെച്ചാൽ കുഞ്ഞുങ്ങൾക്കും ഒരു താല്പര്യമാകും, അവരത് മുന്നോട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കോളും. ഞാൻ കെ ജി തൊട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ട്യൂഷൻ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ വെക്കേഷൻ ടൈം യൂസബിളാക്കി എടുക്കണം. നമ്മൾ നമ്മൾ എൻജോയ് ചെയ്യണം, ഒപ്പം യൂസബിളാക്കി എടുക്കണം.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് ലൈക്കും കമൻറ്റും ഒക്കെ തരണം. ഞാൻ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് പോലെ ആയിരിക്കും ഇടണോ വേണ്ടയോ എന്നുള്ളത്. ഞാനൊരു ബിഗിനറാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. മോനെ കൊണ്ട് ഞാൻ എന്താ ഇത്രയും സാധനങ്ങളൊക്കെയാണ് എഴുതിപ്പിച്ചതും വരപ്പിച്ചതും പെയിൻറ്റ് ചെയ്യിച്ചതും ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷ ഞാൻ നിർത്തുവാണ്. Okay, see you again.